നമസ്കാരം. ഇന്ത്യയുടെ അഭിമാന ദൗത്യ പദ്ധതിയായ ഗഗൻയാൻ യാഥാർത്ഥ്യമായാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുമെന്ന് I S R O പറഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബഹിരാകാശ യാത്രയെക്കുറിച്ച് ഇപ്പോൾ വലിയ സൂചന നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ തലവൻ. മനുഷ്യനെ വഹിച്ചുള്ള ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ യാഥാർത്ഥ്യമായാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബഹിരാകാശത്തേക്ക് അയക്കാൻ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാണ് I S R O ചെയർമാനായ ഡോക്ടർ എസ് സോമനാഥ് പറയുന്നത്. ഗഗൻയാനു പുറമെ മൂന്ന് സുപ്രധാന ദൗത്യങ്ങളും ഈ വർഷം I S ആർഒക്ക് മുന്നിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ രാജ്യത്തിന്റെ അഭിമാന പദ്ധതിയായ ഗഗൻയാന്റെ ആദ്യ യാത്രയ്ക്കുള്ള സംഘത്തെ നേരത്തെ തന്നെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. വ്യോമസേനയുടെ ഭാഗമായ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അങ്കദ് പ്രതാപ്, അജിത് കൃഷ്ണൻ, ശുഭാൻശു ശുക്ല എന്നിവരാണ് പരീക്ഷണത്തിന്റെ ഭാഗമാകാൻ പോകുന്നവർ. എന്നാൽ ഈ ദൗത്യത്തിനായി അയക്കാൻ യോഗ്യരായ പരിശീലനം സിദ്ധിച്ച ബഹിരാകാശ യാത്രികർ കുറവാണെന്നും ഡോക്ടർ സോമനാഥൻ പറഞ്ഞു. വി ഐ പികൾ ഉൾപ്പെടെയുള്ളവരെ ഇപ്പോൾ അയക്കാനാകില്ല. പക്ഷേ വർഷങ്ങളുടെ പരിശീലനവും കഴിവുകളും ആവശ്യമായ ദൗത്യമാണ് ഇതിനെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബഹിരാകാശത്തേക്ക് അയക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: തീർച്ചയായും, അതിൽ ഏറെ സന്തോഷമേ ഉള്ളൂ. പക്ഷേ കൂടുതൽ ഉത്തരവാദിത്തങ്ങളുള്ളയാളാണ് അദ്ദേഹം. എന്നാൽ എല്ലാ മനുഷ്യരെയും കൊണ്ടുപോകാൻ ശേഷിയുള്ള പേടകം വികസിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ I S R O ഉള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഗഗൻയാൻ യാഥാർത്ഥ്യമായാൽ മോദിയെ കൊണ്ടുപോകാമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അത്തരമൊരു ഘട്ടമെത്തിയാൽ രാഷ്ട്രത്തിന്റെ തലവൻ അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിലേക്ക് പറക്കണമെന്നുള്ളത് I S R ഒയുടെയും ആഗ്രഹമാണ്. അത് നമ്മുടെ പേടകത്തിലും നമ്മുടെ മണ്ണിൽ നിന്നുമാകണം. ഗഗൻയാൻ അതിന് സജ്ജമാകാൻ കാത്തിരിക്കുകയാണെന്നും ഡോക്ടർ സോമനാഥ് പറഞ്ഞു. നമ്മുടെ ഏറ്റവും വലിയ വിജയമായ ചാന്ദ്രയാൻ ടു എന്ന സ്വപ്നം ആദ്യം മുളപൊട്ടുമ്പോൾ അത് ചന്ദ്രനിലേക്കുള്ള ഒരു ദൗത്യം മാത്രമായിരുന്നില്ല. അത് ഇന്ത്യയുടെ അജയ്യമായ ചൈതന്യത്തിന്റെയും അതിന്റെ മികവിന്റെ അന്വേഷണത്തിന്റെയും പ്രകടമായിരുന്നു. എന്നാൽ ദൗത്യം ശക്തി പ്രാപിച്ചപ്പോൾ ഒരു യഥാർത്ഥ യാഥാർത്ഥ്യം വെളിപ്പെട്ടു. രാഷ്ട്രത്തിന്റെ ഖജനാവിന്റെ സംരക്ഷകരായ കോൺഗ്രസിന് അന്ന് എന്ത് നേടാനാകുമെന്ന് കാണാതെ അന്ധരായി തോന്നി. അതായത് കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ പിന്നീട് നരേന്ദ്രമോദി സർക്കാർ വന്നതിനു ശേഷം കണ്ടത് പ്രധാനമന്ത്രി മോദിയുടെ മേൽനോട്ടത്തിൽ ബഹിരാകാശത്തിലൂടെയുള്ള ഇന്ത്യയുടെ യാത്ര ഒരു പരിവർത്തനപരമായ കുതിച്ചുചാട്ടം തന്നെയായിരുന്നു. ആഗോള ബഹിരാകാശ പയനിയർമാർക്കൊപ്പം രാജ്യത്തെ തോളോട് തോൾ ചേർന്ന സ്ഥാനം പിടിച്ചു. ഇന്ന് ബഹിരാകാശ പര്യവേഷണ ലോകത്ത് ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിക്കുകയാണ്. ഒരിക്കൽ നമുക്ക് മുന്നിൽ സ്വന്തം ബഹിരാകാശ യാത്രകൾ ആരംഭിച്ച രാജ്യങ്ങൾക്ക് ഉപഗ്രഹ വിക്ഷേപണ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു നമ്മളിപ്പോൾ. നമുക്കറിയാം, മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബഹിരാകാശത്തിനായി നീക്കിവെച്ച ബഡ്ജറ്റ് നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനമാണ്. ശ്രദ്ധേയമായ കുതിപ്പിന് ഇത് സാക്ഷ്യം വഹിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ അയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയായി ഇത് ഉയർന്നു.
ഇന്ത്യൻ ബഹിരാകാശ സ്റ്റാർട്ടപ്പുകളുടെ ലാൻഡ്സ്കേപ്പിലും അഗാധമായ മാറ്റം പ്രകടമാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം നൂറ്റി പത്തൊൻപത് മില്യൺ ഡോളർ ഈ സംരംഭങ്ങളിലേക്ക് ഒഴുകി. രണ്ടായിരത്തി പതിനേഴിന് മുൻപുള്ള മുപ്പത്തിയെട്ട് മില്യൺ ഡോളറിൽ നിന്ന് ഗണ്യമായ കുതിപ്പുണ്ടായി. കൂടാതെ നേടിയ നൂറ്റി എഴുപത്തിനാല് മില്യൺ ഡോളറിൽ നൂറ്റി അൻപത്തിയേഴ് മില്യൺ ലഭിച്ചു. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിലുള്ള കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലും അതുപോലെ തന്നെ ഇതുവരെ സമ്പാദിച്ച ഇരുന്നൂറ്റി അൻപത്തി ആറ് ദശലക്ഷം യൂറോയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദശലക്ഷം യൂറോ മോദി ഭരണത്തിന്റെ ഒൻപത് വർഷത്തിനിടയിലാണ് ലഭിച്ചത്. ഇതുവരെ ഏകദേശം മൂന്ന് ലക്ഷത്തി മുന്നൂറ് കോടി രൂപ സംഭാവന ചെയ്ത മോദി ഭരണം ശ്രദ്ധേയമായ വഴിത്തിരിവുണ്ടാക്കുകയാണ് ബഹിരാകാശ തലത്തിൽ. രണ്ടായിരത്തി ഇരുപതിൽ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയുടെ പുതിയ ബഹിരാകാശ നയം ബഹിരാകാശ മേഖലയിൽ സ്വകാര്യ നിക്ഷേപത്തിനുള്ള വാതിലുകൾ തന്നെ തുറന്നു. ഈ നയം I S R O വികസിപ്പിച്ച ബഹിരാകാശ ആസ്തികളിലേക്ക് സ്വകാര്യ പ്രവേശനവും അനുവദിച്ചു. Indian National Space Promotion and Authorisation Centre സ്ഥാപിച്ചത് സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം സുഗമമാക്കുന്നതിനും ബഹിരാകാശവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ്. കൂടാതെ മോദിയുടെ മാർഗനിർദ്ദേശപ്രകാരം അടുത്ത ദശകത്തിൽ തങ്ങളുടെ സ്വകാര്യ ബഹിരാകാശ കമ്പനികളുടെ ആഗോള വിക്ഷേപണ വിപണി വിഹിതം അഞ്ചിരട്ടിയായി ഉയർത്താനും ഇന്ത്യ ഇപ്പോൾ ലക്ഷ്യമിടുന്നു. അതായത് നരേന്ദ്രമോദി സർക്കാർ വന്നതിനു ശേഷം ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ വലിയ കുതിപ്പാണ് നമ്മൾ കാണുന്നത്.